നമസ്കാരം. നമ്മുടെ ആ, pakistan ഉം ഇന്ത്യയുമായിട്ടുള്ള ഈ റീസെൻറ്റ് ടെൻഷൻസ് നടക്കുന്നത് കൊണ്ട് നമ്മളെല്ലാവരും ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും, pakistan ഇന്ത്യൻ വിമാനങ്ങൾക്ക് എയർ സ്പേസ് ക്ലോസ് ചെയ്തു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ അത് pakistan മാത്രമല്ല ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക, തിരിച്ചും ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും pakistan ന്റെ വിമാനങ്ങൾ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഉള്ളതുകൊണ്ട് അത് നമുക്ക് കാര്യമായിട്ട് അവർ അവർക്ക് അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ pakistan ന്റെ എയർ സ്പേസ് ക്ലോസ് ചെയ്തത് സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ കുറേ വിമാനങ്ങളെയും അതേപോലെ തന്നെ കുറേ വിമാന റൂട്ടുകളെയും ഒക്കെ കാര്യമായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യും. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ ഈ ഭാഗങ്ങളിൽ ഉള്ള ആളുകൾക്ക് ഇത് കാര്യമായിട്ട് ബാധിക്കുന്നൊരു പ്രശ്നമല്ല. ഡൽഹി മുതൽ മുകളിലേക്കുള്ള വിമാനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഡൽഹിയിൽ നിന്ന് നമുക്ക് യൂറോപ്പിലേക്കും യു കെയിലേക്കും അമേരിക്കയിലേക്കും ചില റൂട്ടുകളിലേക്കൊക്കെ പോകുന്ന വിമാനങ്ങൾക്ക് കുറച്ച് ഇത് ചെറിയ രീതിയിൽ അഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ആദ്യമായിട്ട് എന്താണ് എയർ സ്പേസ് എന്ന് പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞതിനെ പറ്റി ഞാൻ വിശദീകരിക്കാം. ഓരോ രാജ്യങ്ങൾക്കും നമുക്ക് ഈ രാജ്യങ്ങളുടെ രാജ്യങ്ങളുടെ സമുദ്രാതിർത്തി, വ്യോമാതിർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിർത്തികളുണ്ട്. ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ബോർഡറുകൾ കണ്ടിട്ടുണ്ടാവും. പല രാജ്യങ്ങൾ തമ്മിലും ബോർഡറുകളുള്ളത് നമുക്കറിയാൻ പറ്റും. അത് ലാൻഡ് ബോർഡേഴ്സാണ്. ചില സ്ഥലത്ത് ലാൻഡ് ബോർഡേഴ്സ് ആയിരിക്കും, ചില സമയത്ത് ഒരു നദിയായിരിക്കും ബോർഡർ, ചില സമയത്ത് ഒരു വെർച്വൽ ലൈൻ ആയിരിക്കും ബോർഡർ, ചില സമയത്ത് ഒരു എന്തെങ്കിലും ഒരു ഇമാജിനറി ലൈൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബോർഡർ എന്ന് പറയുന്നത്. സമുദ്രാതിർത്തിയിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, കേരളത്തിൽ നിന്നുള്ള മത്സ്യബന്ധനത്തിന് പോയ ആൾക്കാരെ ശ്രീലങ്കൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചു വെച്ചു, ഇല്ലെങ്കിൽ ശ്രീലങ്കയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സമുദ്ര അതിർത്തിയുണ്ട്. അതായത് സമുദ്ര അതിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇത്ര നോട്ടിക്കൽ മൈൽ വരെ ഇന്ത്യയുടെ സമുദ്രാതിർത്തിയാണ്. അതായത് ഇന്റർനാഷണൽ വാട്ടേഴ്സ് ഉണ്ട്, ഇൻസൈഡ് ഇന്ത്യ വാട്ടേഴ്സും ഉണ്ട്. അപ്പോൾ ഇന്റർനാഷണൽ ജലപാതയിലൂടെ പോകുന്ന കപ്പലുകൾക്ക് ഇന്ത്യയുടെ സമുദ്രാതിർത്തിയിലേക്ക് പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെയോ അല്ലെങ്കിൽ അവരുടെയൊക്കെ അനുമതി ആവശ്യമുണ്ട്. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഇത് അനുമതി ഇല്ലാതെ പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് അനധികൃതമായിട്ടുള്ള ഒരു രാജ്യത്തേക്കുള്ള എൻട്രി ആയിട്ട് കണക്കാക്കി അവർക്കെതിരെ നിയമ നടപടിയൊക്കെ എടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഈ വ്യോമാതിർത്തി എന്ന് പറയുന്നൊരു സംഭവം. അതായത് ഒരു രാജ്യത്തിൻ്റെ ആകാശ അതിർത്തിയുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് മുകളിലുള്ളതും ഇന്ത്യക്ക് ചുറ്റുപാടുമുള്ള കുറച്ച് സ്ഥലങ്ങളിലുള്ള വ്യോമപാത അല്ലെങ്കിൽ ആ ഒരു എയർ സ്പേസ് എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ എയർ സ്പേസ് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ രാജ്യങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള എയർ സ്പേസ് ഉണ്ടാവും. കുഞ്ഞു രാജ്യങ്ങളായിട്ടുള്ള മാൾഡീവ്സിനും ബഹ്റിനും ഖത്തറിനും ഒക്കെ അവരവരുടേതായിട്ടുള്ള എയർ സ്പേസുകളുണ്ട്. ഇനി ഈ എയർ സ്പേസ് എന്നുള്ള സംഭവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന് മുമ്പായിട്ട് ഒരു വിമാനം ഒരു വിമാനം ഫോർ എക്സാമ്പിൾ കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്ക് പോകുന്നൊരു വിമാനം, ഈ കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്ക് പോകുന്നൊരു വിമാനം ചിലപ്പം ഇവിടെ നിന്നും നേരെ സമുദ്രത്തിന് മുകളിലൂടെ പറന്ന് ആദ്യം യു എയുടെ മുകളിലേക്ക് ചെന്നിട്ട് യു എയിൽ നിന്നും പിന്നെ അവിടെ നിന്ന് ബഹ്റിൻ അല്ലെങ്കിൽ സൗദി, അവിടെ നിന്ന് പിന്നെ ചിലപ്പം തുർക്കിയുടെ മുകളിൽ പോകാമായിരിക്കാം, അവിടെ നിന്ന് യൂറോപ്പിൽ കയറുമായിരിക്കാം. അങ്ങനെയായിരിക്കും ഇതിൻ്റെ റൂട്ട് പോകുന്നത്. അപ്പോൾ ഒരു വിമാന കമ്പനി ഒരു വിമാനം കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഫ്ലൈറ്റ് പ്ലാനും ഫ്ലൈറ്റ് റൂട്ടും ഒക്കെ എ ടി സിയെ ഇൻഫോം ചെയ്തിട്ട് ഇവർക്ക് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, കുറേ പേപ്പർ വർക്കുകൾ ചെയ്യാനുണ്ട്. ഈ വിമാനയാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എയർ ഡിഫൻസ് ക്ലിയറൻസ് എന്ന് പറഞ്ഞൊരു ക്ലിയറൻസ് ഇവർക്ക് നേടിയെടുക്കണം. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നൊരു ഇന്ത്യൻ വിമാനം, ഇന്ത്യൻ കാരിയർ ആണെങ്കിൽ പോലും ദുബായിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് അവർക്ക് എയർ ഡിഫൻസ് ക്ലിയറൻസ് എന്ന് പറഞ്ഞൊരു ക്ലിയറൻസ് നേടിയതിന് ശേഷം മാത്രമേ ആ വിമാനം അവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്യാൻ തന്നെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്നൊരു വിമാനം കൊച്ചിയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ എയർ സ്പേസ് ആണ്. ഇന്ത്യൻ എയർ സ്പേസ് അത് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കിനും യു എ ഇ എയർ സ്പേസുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് യു എ ഇ എയർ സ്പേസുമായിട്ട് പൈലറ്റ് ബന്ധം സ്ഥാപിക്കുകയും ആ യു എ ഇ എയർ സ്പേസിൻ്റെ പെർമിഷൻ വാങ്ങിക്കുകയും യു എ ഇ എയർ സ്പേസിലേക്ക് കയറുകയും പിന്നീട് അവിടെ നിന്ന് അവർ പിന്നെ സൗദിയുടെ എയർ സ്പേസിലേക്ക് വിടും. സൗദിയുടെ എയർ സ്പേസിൻ്റെ പെർമിഷൻ വാങ്ങിക്കുകയും അവിടെ കയറുകയും അങ്ങനെ ഓരോ രാജ്യത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് അതാത് രാജ്യങ്ങളുടെ എയർ സ്പേസിനെ, അതായത് എ ടി സിനെ ബന്ധപ്പെട്ട് അവിടുത്തെ എയർ സ്പേസിലേക്കുള്ള പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ഈ വിമാനങ്ങൾ യാത്ര തുടരുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ശരിക്കും ഈ ഫ്ലൈറ്റ് റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമൃത്സർ എയർപോർട്ട് പാകിസ്ഥാനുമായിട്ട് വളരെ ചേർന്ന് നടക്കുന്ന ഒരു എയർപോർട്ടാണ് അമൃത്സർ എയർപോർട്ട്. ഈ അമൃത്സർ എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് പൊങ്ങുന്ന ഒരു വിമാനം സ്ട്രെയിറ്റ് ചിലപ്പം എൻ്റർ ചെയ്യുന്നത് പാകിസ്ഥാൻ്റെ എയർ സ്പേസിലേക്കായിരിക്കും. അത് നമുക്കിനി പറ്റത്തില്ല. അതായത് Pakistan air space Indian own വിമാനങ്ങൾക്കാണ് ban ചെയ്തിരിക്കുന്നത്. അതായത് മറ്റുള്ള വിമാന കമ്പനികൾക്ക് ഇപ്പം സിംഗപ്പൂരിൽ നിന്നും പോകുന്ന ഒരു വിമാനത്തിന് പാകിസ്ഥാൻ്റെ ഇന്ത്യയുടെ മുകളിൽ കൂടെ ഒക്കെ പോകാൻ പറ്റും. പക്ഷേ ഇന്ത്യൻ വിമാന കമ്പനികൾ അല്ലെങ്കിൽ ഇന്ത്യൻ ഓണേഴ്സ്, ഇപ്പം നമ്മുടെ യൂസഫ് അലിയുടെ വിമാനം പോലും നമുക്ക് ഇന്ത്യ പാകിസ്ഥാൻ എയർ സ്പേസിന് മുകളിലൂടെ പറത്തിക്കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. കാരണം അതൊരു ഇന്ത്യൻ ഓണർഷിപ്പ് വിമാനമായിരിക്കും ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ അത്തരത്തിൽ ഉള്ള വിമാനങ്ങൾക്കാണ് ഈ പാകിസ്ഥാൻ എയർ സ്പേസ് അനുമതി നൽകാത്തത്. അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ അനുമതി നൽകാത്തത് കൊണ്ട് എന്താ സംഭവിക്കുക? ഇപ്പോൾ അമൃത്സർ എയർപോർട്ടിൽ നിന്നും പൊങ്ങി വരുന്നൊരു വിമാനം നേരെ പാകിസ്ഥാൻ വഴി കയറി ഗൾഫിലേക്ക് ദുബായിലേക്ക് പോകുന്നതിന് പകരം നേരെ ഇന്ത്യയിലൂടെ കറങ്ങി താഴെ മുംബൈയുടെ അവിടെ വന്നിട്ട് പിന്നെ തിരിച്ച് കറങ്ങി കടലിൽ കൂടെ ഒക്കെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അതെന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഒന്ന്, ലോങ്ങർ ഫ്ലൈറ്റ് റൂട്ട്സ്. അതായത് ഇപ്പോൾ അമൃത്സറിൽ നിന്നും ദുബായിലേക്ക് പോകുന്നൊരു വിമാനം രണ്ടര മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യാവുന്നൊരു ഫ്ലൈറ്റ് റൂട്ട് ആണെന്നുണ്ടെങ്കിൽ ആ രണ്ടര മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യാവുന്ന ദൂരം ഡൽഹി വഴിയോ വേറെ ഏതെങ്കിലും വഴിയോ കറങ്ങി പോകേണ്ടി വരുമ്പോഴത്തേക്കിനും ചിലപ്പോൾ മൂന്ന് മണിക്കൂറോ മൂന്നര മണിക്കൂറോ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കിനും വിമാന കമ്പനികൾക്ക് കൂടുതൽ സമയം വിമാനം ഓടിക്കേണ്ടി വരികയും ജീവനക്കാരെ ജോലി ചെയ്യിപ്പിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ അവരുടെ കൃത്യമായിട്ട് ഇത്രയും നാളും കൊണ്ടുവന്നിരുന്ന ടൈം ഷെഡ്യൂളുകൾ കംപ്ലീറ്റ് താളം തെറ്റിപ്പോവും. അപ്പോൾ വിമാനങ്ങൾ ഡിലേ ആവാനും ഷെഡ്യൂളുകൾ വെട്ടിച്ചുരുക്കാനുള്ള സാധ്യതകളുണ്ട്. വിമാനത്തിൻ്റെ ഓപ്പറേഷണൽ കോസ്റ്റ് ഗണ്യമായി വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വിമാന കമ്പനികൾക്ക് ഓപ്പറേഷണൽ കോസ്റ്റ് ഗണ്യമായി വർധന വരുമ്പോഴത്തേക്കിനും അത് പാസഞ്ചേഴ്സിൻ്റെ ഒരു ബേർഡനായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് കൂടുതൽ സമയം യാത്ര ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കിനും നമ്മൾ കൂടുതൽ പണം വിമാന ടിക്കറ്റിനായിട്ട് ഇനി അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. എക്സിസ്റ്റിംഗ് ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് അത് ബുദ്ധിമുട്ട് വരില്ല, കാരണം ഇനി അവരിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങില്ല. പുതിയതായിട്ട് വരാൻ പോകുന്ന ടിക്കറ്റുകൾ അല്ലെങ്കിൽ പുതിയതായിട്ട് സെല് ചെയ്യപ്പെടാൻ പോകുന്ന ടിക്കറ്റുകൾ ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുന്നതുവരെ കുറച്ച് ബുദ്ധിമുട്ടുകളും മറ്റേ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിമാന ടിക്കറ്റുകൾ മാത്രമല്ല, കാർഗോ നിരക്കുകളും ഉയരാനുള്ള സാധ്യതയുണ്ട്. പല രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചരക്ക് നീക്കങ്ങൾ വിമാനങ്ങൾ വഴി നടക്കാറുണ്ട്. അപ്പോൾ ഈ ദീർഘദൂര യാത്ര അല്ലെങ്കിൽ റൂട്ട് ഡൈവേർഷൻ, കൂടുതൽ സമയം ഫ്ലൈ ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ പാസഞ്ചേഴ്സിന് ഉണ്ടാവാവുന്ന ഒരു ബാധ്യത പോലെ തന്നെ ഇതിനകത്ത് കൊണ്ടുപോകുന്ന കാർഗോ മൂവ്മെൻറ്റിനും ഒരു പ്രൈസ് ഹൈക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രൈസ് ഹൈക്ക് വരുമ്പോഴത്തേക്കിനും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ എവിടെങ്കിലും നിന്നൊക്കെ യൂറോപ്പിലേക്കോ യു കെയിലേക്കോ ഒക്കെ കൊണ്ടുപോകുന്ന കുറേ സാധനങ്ങൾ ഉണ്ടാവുന്നിരിക്കുക, അവിടുത്തെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങളുണ്ടെന്നിരിക്കുക. ഈ സാധനങ്ങൾക്ക് വിലക്കയറ്റമുണ്ടാവും. അത്തരത്തിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോഴത്തേക്കിനും ഈ സാധനങ്ങൾ അവിടെ എത്തുമ്പോൾ അവിടുത്തെ മാർക്കറ്റിൽ അവിടെ വിലക്കയറ്റം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കി, pakistan ഒരു എയർ സ്പേസ് ക്ലോസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോകുന്ന ചരക്കുകൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്കിനും അതിന് അത് ആനുപാതികമായിട്ടുള്ള ഒരു വില വർധനവ് ഉണ്ടാവുന്നു എന്ന് പറയുന്ന ഒരു സിമ്പിളായിട്ടൊരു കാര്യമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ അത്തരത്തിൽ വില വർധനവ് ടിക്കറ്റ്, അതായത് പാസഞ്ചേഴ്സിനും കാർഗോ മൂവ്മെൻറ്റ്സിനും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്ന രണ്ടാമത്തെ ഒരു പോയിന്റ്. പിന്നെ മൂന്നാമത്തെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഫ്ലൈറ്റ് ഡിലേസും ക്യാൻസലേഷൻസും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി കുറച്ച് ദിവസത്തേക്ക് ഈ എയർലൈൻ കമ്പനികളൊക്കെ ഈ ഷെഡ്യൂളുകളൊക്കെ പുനഃക്രമീകരിച്ച് വരുന്നത് വരെ ഇതിനകത്ത് ധാരാളം ഡിലേസ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവരൊക്കെ കൃത്യമായിട്ടൊരു ഇപ്പം പത്ത് മണിക്ക് ഇവിടെ നിന്നൊരു വിമാനം വിട്ടു, ഒരു മണിക്ക് ദുബായ് എത്തി, ഒന്നര മണിക്കൂർ ലേ ഓവറിന് ശേഷം തിരിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു, ഇത്ര മണിക്ക് ഇവിടെ എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാസങ്ങൾക്ക് മുൻപ് കൃത്യമായിട്ട് പ്ലാനിങ്ങും ഷെഡ്യൂളുകളും വരുത്തി ടിക്കറ്റ് വിറ്റിട്ടായിരിക്കും ഇവർ ഈ വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്ത് ഓടിക്കുന്നത്. ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു എയർ സ്പേസിൻ്റെ ഒരു പ്രശ്നങ്ങൾ വന്നതോടുകൂടി ഇതിനകത്ത് കംപ്ലീറ്റ് ഒരു താളം തെറ്റൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ താളം തെറ്റൽ വരുമ്പോഴത്തേക്കിനും നമുക്ക് ഈ ഫ്ലൈറ്റ് കാര്യമായിട്ട് വിമാനങ്ങൾ ഡിലേ ആവാനും ട്രിപ്പ് ക്യാൻസലേഷൻസ് വരാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. ഡിലേ ആകുമ്പോഴത്തേനും കൂടുതൽ വിമാനങ്ങൾ ഡിലേ ആവും തോറും ഇവർക്ക് റൊട്ടേറ്റ് ചെയ്യാനുള്ള എയർക്രാഫ്റ്റുകൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതും ഫൈനലി ഈ പറഞ്ഞ പോലെ നമ്മുടെ പാസഞ്ചേഴ്സിൻ്റെ തലയിലേക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടുകളായി മാറും. പിന്നെ മൊത്തത്തിൽ ഓവറോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ വിമാനങ്ങളുടെ ഈ ഒരു പ്രവർത്തനങ്ങളുടെ ഈ ഈ ഒരു കോർഡിനേഷൻ അത് ഭയങ്കര ഒരു കോംപ്ലക്സിറ്റി ടാസ്ക്കായിട്ട് മാറും. അതായത് വിമാന കമ്പനികൾക്ക് പോലും ഇതൊരു കോംപ്ലക്സ് ടാസ്ക്കായി മാറുന്ന ഒരു കാര്യമായിട്ട് വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ വിമാനങ്ങളെ എയർ സ്പേസ് ക്ലോസ് ചെയ്തു അവരെ അനുവദിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കിനും അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇത് മാത്രമല്ല, ഇതിപ്പോൾ ഇന്ത്യയും pakistan ഉമായിട്ടുള്ളൊരു ഇഷ്യൂ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു എയർ സ്പേസ് ക്ലോഷർ ഉണ്ടായത്. ഇനി കുറച്ച് വേറെ കുറച്ച് പ്രശ്നങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് റഷ്യൻ എയർ സ്പേസ് പല വിമാന കമ്പനികളും ഉപയോഗിക്കുന്നില്ല.
അതേപോലെ തന്നെ ഉക്രൈൻ്റെ മുകളിൽ നോക്കിയാൽ ഉക്രൈൻ എയർ സ്പേസ് ഒരു വിമാന കമ്പനികൾ ഉപയോഗിക്കുന്നില്ല. ഉക്രൈനിലേക്ക് കഴിഞ്ഞ കുറേ വർഷമായിട്ട് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒരു വിമാന കമ്പനി പോലും ഉക്രൈനിലേക്ക് ഫ്ലൈറ്റ് വിടുന്നില്ല. അതായത് ഉക്രൈനിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിൽ നിന്നോ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്നോ കരമാർഗം മാത്രമേ പോയി വരാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവിടെ ഏത് സമയത്തും മിസൈൽ ആക്രമണങ്ങളും ബോംബാക്രമണങ്ങളും അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും അവിടുത്തെ ആ ഒരു എയർ സ്പേസ് മൊത്തത്തിൽ പ്രശ്നങ്ങളായതുകൊണ്ട് നമുക്ക് അത് ആ ഒരു എയർ സ്പേസ് പാസഞ്ചർ ഫ്ലൈറ്റുകൾ ഓടിക്കാൻ സുരക്ഷാ മാനദണ്ഡങ്ങളുടെ പ്രശ്നങ്ങളുള്ളത് കാരണമാണ് ആ എയർ സ്പേസുകൾ ബാക്കിയുള്ള ആൾക്കാരും ഉപയോഗിക്കാത്തത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. ഇനി മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന വിമാനം, ഈ വിമാനം ചിലപ്പം ഇറാൻ്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇസ്രായേൽ പാലസ്തീൻ ആ ഭാഗത്തുള്ള ഏതെങ്കിലുമൊക്കെ എയർ സ്പേസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എയർ സ്പേസ് ആയിരിക്കും, വേറെ ബാനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ചില പർട്ടിക്കുലർ ദിവസങ്ങളിൽ ചിലപ്പോൾ ഇറാൻ എന്തെങ്കിലും മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ എയർ ട്രാഫിക് കൺട്രോളേഴ്സ് എയർ സ്പേസിൻ്റെ താൽക്കാലികമായിട്ടുള്ള എൻട്രി വിമാനങ്ങൾക്ക് അനുവദിക്കില്ല, പകരം റീറൂട്ട് ചെയ്ത് വിടും. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്ന് പാലക്കാട് പോകുന്ന വഴിക്ക് തൃശ്ശൂർ ടൗണിൽ എന്തെങ്കിലും ഒരു ഒരു പ്രോഗ്രാം നടക്കുകയാണ്, നമ്മുടെ പോലീസുകാർ എല്ലാവരെയും തൃശ്ശൂർ ടൗണിൽ പോകാതെ വേറെ ഏതെങ്കിലും വഴിക്ക് റീറൂട്ട് ചെയ്ത് വിടുന്ന ഒരു അതേപോലത്തെ ഒരു രീതിയിൽ ഈ വിമാനങ്ങളെ താൽക്കാലികമായിട്ട് റീറൂട്ട് ചെയ്ത് വിടുന്ന ഒരു സിസ്റ്റം കൂടെ നമുക്ക് നടക്കാറുണ്ട്. അത് ടെമ്പററി ആയിട്ടുള്ള ഒരു എയർ സ്പേസ് ബാൻ ആണ് അതിന് വേണ്ടിയുള്ള കാരണം. അപ്പോൾ അത്തരത്തിലുള്ള ധാരാളം പ്രശ്നങ്ങൾ ഈ വിമാന കമ്പനികളുടെ വിമാനം ഓടിക്കുന്നതിനകത്ത് വരുന്നൊരു സംഭവമാണ്. പിന്നെ താൽക്കാലികമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന കാര്യങ്ങൾ. വേറൊരു എക്സാമ്പിളോട് പറയാം. നമ്മുടെ ഇന്ത്യ നമ്മുടെ റോക്കറ്റുകളൊക്കെ വിക്ഷേപിക്കുന്ന സമയമുണ്ടല്ലോ, ആ റോക്കറ്റുകളൊക്കെ വിക്ഷേപിക്കുന്ന സമയത്ത് ഗ്ലോബലി ആ ഒരു പർട്ടിക്കുലർ ഭാഗത്ത് ഉള്ള എയർ സ്പേസ് ബ്ലോക്ക് ചെയ്യാറുണ്ട്. കാരണം ഈ റോക്കറ്റ് വിടുന്ന വഴിക്ക് മേളിൽ കൂടെ ഏതെങ്കിലും ഫ്ലൈറ്റ് പോകുന്നുണ്ടെങ്കിൽ ആ ഫ്ലൈറ്റിനെ അത് ഇമ്പാക്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ എയർ ട്രാഫിക് കൺട്രോളിങ് എന്ന് പറയുന്നത് തന്നെ വലിയ കോംപ്ലക്സിറ്റി നിറഞ്ഞ ഒരു കാര്യമാണ്. അത്രയും വലിയ കോംപ്ലക്സിറ്റി നിറഞ്ഞ കാര്യം സിമ്പിളായിട്ട് ഒരു കൺട്രോൾ ടവറിനകത്തിരുന്ന് ജോലി ചെയ്ത് നമ്മളെയൊക്കെ സുരക്ഷിതമായിട്ട് വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന എയർ ട്രാഫിക് കൺട്രോളർമാരെ നമ്മൾ ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എയർ ട്രാഫിക് അല്ലെങ്കിൽ ഈ എയർ സ്പേസിനെ പറ്റിയുള്ള കുറച്ചെങ്കിലും കാര്യങ്ങളൊക്കെ എൻ്റെ പരിമിതമായ അറിവിൽ നിന്നും ഞാൻ പലരോട് ചോദിച്ച് മനസ്സിലാക്കിയ അറിവിൽ നിന്നും പറഞ്ഞു തന്നത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Thank you so much.